നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലെ കുറ്റിപ്പുറം ഭാഗത്തെ കാഴ്ചകളാണ്. ഈ ഭാഗത്തെ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളുടെ ഡൗട്ടാണ്, ഇവിടെ മെർജിങ് പോയിന്റ് എവിടെയാണ് വരിക, തൃശ്ശൂർ ഭാഗത്തേക്ക് എങ്ങനെ പോകും, അതിനൊക്കെയുള്ള ഉത്തരം ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ തുടങ്ങിക്കോളൂ. കുറ്റിപ്പുറം ഭാഗത്തുള്ള ഡൗട്ടുകളൊക്കെ എന്നുണ്ട് ക്ലിയർ ആക്കി തരാം. കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെ വാഹനം ഇതുവരെയും ഓടാൻ തുടങ്ങിയിട്ടില്ല. പക്ഷേ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഒരു സൈഡിൽ ബീസ് ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. അയിങ്കലം ഭാഗത്തേക്ക് ഇനി പോകണ ആവശ്യമില്ല, പണികൾ മൊത്തം കഴിഞ്ഞതാണ്. അതേപോലെ ഈ ഒരു കുറ്റിപ്പുറം പാലം കഴിഞ്ഞതിന് ശേഷമുള്ള ചെറിയൊരു ഫ്ലൈ ഓവർ, അതിൻ്റെ പണികൾ പിന്നെ കാര്യമായിട്ടൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. ആ ഭാഗത്ത് ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തുന്ന, അതായത് ആ മണ്ണിങ്ങനെ കൊണ്ടുവന്ന് തട്ടുന്ന പണികൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ നടന്നിട്ടുള്ള ഒരു മാറ്റം എന്താ വെച്ചാൽ ആ ഒരു ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അതിനെ താഴത്ത് കൂടെ മൂന്ന് വരി, അതായത് പകുതി ഭാഗത്ത് ഡി ബി എം ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. അപ്പം മെയിൻ ഹൈവേ പോകുന്നത് ഇങ്ങനെയാണ്. കണ്ടാ മനസ്സിലായോ നിങ്ങൾക്ക്? രണ്ട് മൂന്ന് പ്രാവശ്യം വിവരിച്ച് തന്നതാണ്. എന്നാലും ഈ ഒരു ഡി ബി എം ചെയ്ത ഭാഗം കാണിക്കുമ്പോൾ ഈ വളവുള്ള ഭാഗത്തു കൂടെ മൂന്ന് വരി പാത എങ്ങനെ നിർമ്മിക്കും എന്നുള്ളതിൻ്റെ ആ ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ, ഇപ്പോൾ ആ ലോറിയാ പോണേ, അതേപോലെ ആ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പഴയ പാലത്തിലൂടെ ഇങ്ങനെ വന്നിട്ട്, ആ പഴയ പാലത്തും കൂടെ ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ വന്നിട്ട് കുറ്റിപ്പുറം അങ്ങാടിയിലുള്ള ആ ഒരു ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, ചെറിയൊരു ഫ്ലൈ ഓവർ, അതിനടിയിലൂടെ ഇങ്ങോട്ട് വലതുവശം കട്ട് ചെയ്ത് വന്നിട്ട് അവിടെയുള്ളൊരു മെർജിങ് പോയിന്റിലൂടെയാണ് മെയിൻ ഹൈവേയിലോട്ട് കയറേണ്ടത്. അപ്പോൾ ആ ഒരു തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കും അതേപോലെ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് കുന്നംകുളം തൃശ്ശൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു റൗണ്ട് അബൌട്ട് വരും. അതുകൊണ്ടാണ് അത്രയും സ്പേസ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഏകദേശം തോന്നുന്നു ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് കുറ്റിപ്പുറം ഭാഗത്തെ വീഡിയോ ചെയ്തത്. അതായത് നമ്മൾ ആ തിരുവനന്തപുരം യാത്രക്കൊക്കെ മുമ്പ് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ കാലമായി വന്നിട്ട് ഇതിൻ്റെ അടിയിൽ വേറെ ആരെങ്കിലും ചെയ്ത വീഡിയോകൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ മെർജിങ് പോയിന്റ് എവിടെ വരും, എവിടെയാണ് മെർജിങ് പോയിന്റ് വരിക, ഇവിടെയൊക്കെ നല്ല ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയ ഭാഗമല്ലേ, ഇവിടെ എങ്ങനെ മെർജിങ് പോയിന്റ് വരും എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, ഇതാണ് ഇവിടുത്തെ മെർജിങ് പോയിന്റ്. ഇവിടെ എക്സിറ്റ് ആകുന്നതും എൻട്രി ആകുന്നതും ഒരു പോയിന്റിലൂടെയല്ല. എക്സിറ്റ് ആകേണ്ട വാഹനങ്ങൾ കുറ്റിപ്പുറം അതേപോലെ തിരൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ആ കണ്ട എക്സിറ്റിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഈ പാലത്തിനടിയിലൂടെ ഇങ്ങനെ വലതുവശം ചേർന്നിട്ട് അങ്ങനെ കണ്ടങ്ങളെ ആ വലതുവശം ചേർന്ന് ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ തിരൂർ റൂട്ടിലേക്ക് എത്താം, അതേപോലെ കുറ്റിപ്പുറം ടൗണിലേക്ക് എത്താം. ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഒരു അണ്ടർപാസ്, ഈ ഒരു ഫ്ലൈ ഓവറിന് അടിയിലൂടെ ഇങ്ങനെ വന്നിട്ട് വലതുവശം ചേർന്നിട്ട് കണ്ടോ ഈ ഒരു റോഡ് ഇങ്ങനെ ചെറിയ റോഡ്, സർവീസ് റോഡാണത്, അതിക്കൂടെ ഇങ്ങനെ കയറി മെയിൻ ഹൈവേയിലോട്ട് കയറാം. അപ്പോൾ എന്താ പറഞ്ഞു വന്നു വെച്ചാൽ നമ്മളെ മാഹി ബൈപ്പാസിലുള്ളത് പോലത്തെ മെർജിങ് പോയിൻ്റ് ആണ് ഇവിടെ ഉള്ളത്.
അതേപോലെ തൃശ്ശൂർ എടപ്പാൾ കുന്നംകുളം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ആ കാണുന്ന ആ നായ്ക്കുറുക്കനാ പോണ് ആ പോണ റോട്ടുമ്മ കൂടെ ഇങ്ങനെ ഇറങ്ങിയാണ്ട് കുറ്റിപ്പുറം പഴയ പാലത്തിലൂടെ അങ്ങനെ കുന്നംകുളം വഴി ഇങ്ങനെ പോവുക. അപ്പോൾ ഇതേപോലത്തെ മെർജിങ് പോയിന്റ് ഇനി നമ്മുടെ ഈ ദേശീയപാതയിൽ ഫുള്ളായിട്ട് വേണ്ടിയിരുന്നത്. എക്സിറ്റിനും എൻട്രിക്കും വേറെ വേറെ പോയിന്റ് പൊളിക്കും. പക്ഷേ നാൽപ്പത്തഞ്ച് മീറ്റർ എക്സിറ്റിനും എൻട്രിക്കും ഒരേ പോയിന്റ് ആകുമ്പോൾ നല്ല രീതിയിൽ ആക്സിഡൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത്തരത്തിലുള്ള മെർജിങ് പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ എക്സിറ്റ് ആകുന്ന വണ്ടികൾക്ക് ഇങ്ങനെ എക്സിറ്റ് ആയാൽ മതി, എൻട്രി ആവുന്ന വണ്ടികൾക്ക് അതിലൂടെ ഇങ്ങനെ എൻട്രി ആയാൽ മതി. പക്ഷെ അവിടെ തല ഇല്ലാത്തവൻ, അതായത് തല തിരിഞ്ഞ ആളുകൾ എക്സിറ്റിലൂടെ എൻട്രി ആവുകയും എൻട്രിയിലൂടെ എക്സിറ്റ് ആകുമ്പോൾ ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. കുറ്റിപ്പുറം പുതിയ പാലത്തിലും അതേപോലെ ആർ ഒ ബിക്ക് മുകളിലും സർവീസ് റോഡ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു മെർജിങ് പോയിന്റ് ഉണ്ടാക്കാൻ പറ്റിയത്. നല്ല ഉയരത്തിലാണ് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു റോഡാട്ടോ, അതായത് ഡ്രെയിനേജ് ഒന്നുമില്ല, ചെറിയൊരു വീതിയില്ലാത്ത റോഡാണ്. അപ്പോൾ ഇവിടെ എക്സിറ്റും എൻട്രിയും ഒരേ ഇതിലൂടെ, അതായത് ആൾക്കാർ you turn തെറ്റിച്ച് കണ്ട് you turn എടുക്കരുത് എന്ന് പറഞ്ഞാലും ചില ആൾക്കാർ മാഹി ബൈപ്പാസിൽ ഇപ്പോൾ ചെയ്യുന്നത് പോലത്തെ അങ്ങനത്തെ തോന്നിവാസങ്ങളൊക്കെ ചെയ്തുക്കാന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് കൂടുന്നതായിരിക്കും. അപ്പം ഇതുകൊണ്ട് വലിയ കാര്യം ഉണ്ടാവില്ല. ഇതേപോലത്തെ മെർജിങ് പോയിന്റ് ആണ് നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വേണ്ടിയിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ, മാഹി ബൈപ്പാസിലും ഈ ഭാഗത്തും അതേപോലെ കോട്ടക്കൽ ബൈപ്പാസിലും അതേപോലെ വളാഞ്ചേരി ബൈപ്പാസിലൊക്കെ മാത്രമാണ് ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് മീറ്ററിൽ സർവീസ് റോഡും ആറുവരിപ്പാതയും നിർമ്മിക്കുമ്പോൾ ഇതേപോലത്തെ മെർജിങ് പോയിന്റ് ഉണ്ടാക്കാൻ പറ്റുകയില്ല. ഞാൻ പറഞ്ഞ സ്ഥലത്തൊന്നും സർവീസ് റോഡ് ഇല്ല, അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറ്റിപ്പുറം ആർ ഒ ബിക്ക് മുകളിൽ ഈ ഒരു സാധനം എടുത്ത് വെക്കാൻ റെയിൽവേയുടെ അപ്രൂവൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടിയതിന് ശേഷമായിരിക്കും ഇത് വെക്കൽ കേട്ടോ. അപ്പോൾ രാത്രി സമയത്തായിരിക്കും ഇത് വെക്കുക. മലബാർ ഈ ഒരു ഏരിയയിലൂടെ ഒരുപാട് ട്രെയിൻ പകൽ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ രാത്രി ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ ട്രെയിൻ ബ്ലോക്ക് ചെയ്തതിന് ശേഷമായിരിക്കും ഈ സാധനം വെക്കുക, നമ്മളെ മാഹി ബൈപ്പാസിൽ വെച്ചതുപോലെ. ആർ ബിയുടെ ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ കാര്യമായിട്ടൊരു മാറ്റം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നതിലേറെ ഇവിടെ കുറച്ച് സർവീസ് റോഡിൽ കുറച്ച് മാറ്റം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ജെ എസ് ബി ഇട്ടിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ പെട്ടെന്ന് തീർത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അതിലൂടെ കടത്തിവിട്ടതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള ഭാഗത്തെ മണ്ണെടുക്കുന്ന പണികളൊക്കെ നടക്കുക. അതിനു മുമ്പ് ഗർഡർ അവിടെ ലോഞ്ചിങ് ചെയ്യാനുണ്ട്. അത് റെയിൽവേയുടെ അപ്രൂവൽ കാത്തിരിക്കുകയാണ്. ഏതായാലും പെട്ടെന്ന് തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആകെ രണ്ട് മൂന്ന് മാസം മാത്രമാണ് ടൈമുള്ളൂ. ഏതായാലും ഈ ഒരു ആശുപത്രിപ്പടി ഭാഗത്തൊക്കെ മെയിൻ ഹൈവേയിലൂടെ വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങി. ഏതായാലും കുറച്ച് കാലമായിക്കാണ് ഇതിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ട് എന്ന് തോന്നുന്നു. നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ടാണ് ഇതിപ്പോൾ അറിയിക്കാൻ പറ്റിയത്. പിന്നെ സർവീസ് റോഡ് ഈ ഒരു മെയിൻ ഹൈവേ തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊന്നും സർവീസ് റോഡിൽ വല്ലാതെ തിരക്കില്ല കേട്ടോ. ഈ സർവീസ് റോഡിൽ തിരക്കില്ലാതാകുമ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് നല്ല സുഖമാണ്, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ, അതേപോലെ ടൂ വേ യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമുണ്ട്. പിന്നെ അങ്ങാടിയുള്ള ഭാഗത്ത് മാത്രമാണ് കുറച്ചൊരു ബുദ്ധിമുട്ട്. ഇപ്പം മേലെ ചേളാരി, ഇപ്പം മെയിൻ ഹൈവേ രണ്ട് ഭാഗം തുറന്നു കൊടുത്തിട്ടാണ്, ഇങ്ങോട്ടും നല്ല തിരക്കാണ്. മേലെ ചേളാരി ഇല്ല, ആകെ ഒറ്റ ചേളാരി ഉള്ളൂ. ചേളാരി ഭാഗത്ത് നല്ല തിരക്കാണ്. അതേപോലെ വെന്നിയൂരും ചില സമയത്തൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാര്യമാണ് പറയുന്നത്. ഇവിടെ ഇപ്പം നിലവിൽ ഒരു വശത്തേക്കുള്ള പാത മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. പക്ഷേ രണ്ട് സൈഡിൽ കൂടി വാഹനങ്ങൾ പോകുന്നുണ്ട്. ആ സർവീസ് റോഡിൻ്റെ ഉയരം നോക്കി, അത്ര താഴ്ചയിലാണ് ഇവിടെ മണ്ണെടുത്തിട്ട് പുതിയ പാത നിർമ്മിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ മണ്ണെടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിന് കളർ ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഈ ഒരു വശത്തായിട്ടൊരു മെർജിങ് പോയിന്റ് ഉണ്ട് തോന്നുന്നു. ഇവിടെ രണ്ട് മൂന്ന് പമ്പ് ഏതായാലും പുതിയത് ഓപ്പൺ ആയിട്ടുണ്ട്. ഈ സൈഡിൽ മൊത്തം മൂന്ന് പമ്പുണ്ട്. ഒന്നാ ഇന്ത്യൻ ഓയിൽ, ഇപ്പോൾ അതവിടെ രണ്ടെണ്ണം. അപ്പോൾ ആ ഒരു മെർജിങ് പോയിന്റ് ഉള്ളതുകൊണ്ടായിരിക്കും പമ്പുകൾ പുതുതായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഏതായാലും സംഭവം ഓക്കെ സെറ്റ്. ആ ബസ് പിന്നെ ഇത്ര ഇങ്ങോട്ട് കയറി കണ്ടോക്കെയാണ് ഇടങ്ങേറെ കടയിൽ കൂടെ എക്സിറ്റ് ആയും ചെയ്തു. ഇവിടൊക്കെ ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു സൈഡിൽ ഒരുപാട് മെറ്റൽ, അതായത് ഒരുപാട് ദൂരത്തിൽ മെറ്റൽ കൂട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം വാരിക്കൊണ്ടുപോയി ഫുൾ ഫിനിഷിങ്, ഒരു പൊടി പോലില്ലാതെ ബി സി ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഹൈവേയിലൂടെ കാസർഗോഡ് മുതൽ കഴക്കൂട്ടം വരെ സഞ്ചരിച്ചു. ആ ഈ ഇടതുവശത്തുള്ള വീടൊക്കെയാണ് ആ ഡ്രെയിനേജിനോട് ചേർന്നിട്ട് ആ അവരുടെ മതിലിനോട് കണക്കാക്കിയിട്ട് നല്ല അടിപൊളി ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലത്തെ കാഴ്ച നമ്മൾ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. അങ്ങനെ നമ്മൾ മൂടാലെത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇപ്പോൾ മനസ്സിലായില്ല ഞങ്ങൾക്ക് രണ്ടാമത്തെ റീച്ചിൽ ഇനി എത്രത്തോളം പണികൾ ബാക്കിയുണ്ട്. ആകെ പണി ബാക്കിയുള്ളത് ആ വെളിയങ്കോട് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ബിയങ്കായലിൻ്റെ പാലുണ്ടല്ലോ, അതിനോട് ചേർന്നിട്ടുള്ള വളരെ കുറഞ്ഞ ഭാഗത്ത്, പകുതി ഭാഗത്ത് മാത്രമാണ്. അവിടെ ആണെങ്കിൽ അധികം മണ്ണിട്ട് ചേർത്തേണ്ട ആവശ്യമില്ല. പിന്നെ പണി നടക്കാനുള്ളത് ഈ ഒരു വളാഞ്ചേരി ബൈപ്പാസിൽ മാത്രമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ കണ്ടപ്പോൾ ഏകദേശം എത്രത്തോളം പണികൾ ഇനി അവിടെ ബാക്കിയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വയഡക്റ്റിനോട് ചേ വയഡക്റ്റിൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. വയഡക്റ്റ് മുട്ടിക്കേണ്ട അപ്പുറത്തുപ്പുറത്തെയും പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ മൂടാൽ ഈ ഒരു റിയലേമിൽ നടന്ന ഭാഗത്തൊക്കെ പണികൾ കഴിഞ്ഞു. അതേപോലെ ചോലവളവിൽ ഏകദേശം പണികൾ കഴിഞ്ഞു. രണ്ടാമത്തെ റീച്ചിലും സൈൻ ബോർഡ് വെക്കുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് വേഗത്തിലാണ് സ്ഥലങ്ങൾ കവർ ചെയ്ത് പോകണ നോക്കിയാണ്. ഡ്രോൺ ഇത്ര വേഗത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാറിൽ നൂറ് നൂറ്റി ഇരുപതൊക്കെ പോകുമ്പോൾ മൂ ഡാൽ ഡാന്നെത്തുമ്പോൾ നമ്മൾ ചോലവളവിലെത്തിയിട്ടുണ്ടാവും. അമ്മാതിരി റോഡാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. തയ്യാറല്ല, തയ്യാറായി. ഇനി ഇതിലൂടെ അങ്ങോട്ട് വാഹനം ഓടിച്ച് പോയാൽ മതി. ഇവിടെ കണ്ടങ്ങൾ കറുത്ത കളറ് കണ്ട ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. മറ്റേ സൈഡിൽ ബി സി ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. കാരണം അവിടെ അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ചോലവളവിൽ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന, സോറി പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് അങ്ങനെ വളഞ്ഞ് പൊളഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെ ഇതിനോട് ചേർന്നിട്ട് സർവീസ് റോഡ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പൈസ അധിക ചെലവാണ്. കാരണം ഒരുപാട് താഴ്ചയിൽ നിന്ന് മണ്ണിട്ട് ഉയർത്തേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായിട്ട് ഈ നിലവിലുള്ള റോഡ് എന്നാലും ആ കയറ്റം കുറച്ചുണ്ട്, അതുകൊണ്ട് കുറഞ്ഞിക്കണ് കുറഞ്ഞിക്കണ വെച്ചാൽ കുറഞ്ഞിക്കണെന്ന് പറയാം. അപ്പോൾ ആ കാണുന്നതാണ് പാണ്ടികശാല. ചോലവളവിൽ നിന്ന് പാണ്ടികശാല കുറച്ചും കൂടി അപ്പുറത്ത് പോയിക്കാന്നുണ്ടെങ്കിൽ വളാഞ്ചേരി എത്തി. ഇതാണ് പണ്ട് പറഞ്ഞത്, ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള കാഴ്ചകൾ നമുക്ക് ഈ ഒരു റോഡ് വന്നിക്കാന്നുണ്ടെങ്കിൽ കാണാം. അപ്പം രണ്ടല്ല നാല് കിലോമീറ്റർ അപ്പുറത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആകാശത്ത് നിന്ന് നോക്കുമെന്ന് മാത്രം.
എന്താ റോഡ് ഇത്! നമ്മളെ പാണ്ടികശാല കേട്ടോ. പാണ്ടികശാല അണ്ടർപാസിന് മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. പിന്നെ ഗ്രൗണ്ട് ലെവൽ വീഡിയോ ചെയ്യാനുള്ള കാരണം നോക്കിയാണ്, ക്രാഷ് ബാരിയറിൻ്റെ ഹൈറ്റ് നോക്കിയാണ്, മുട്ടിന് താഴെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പോൾ തോന്നുന്നു ഈ ഒരു ബിറ്റുമിൻ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഹൈറ്റ് കമ്മിയായതായിരിക്കും. കാരണം മണ്ണുട്ടി ഉയർത്തിയപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ക്രാഷ് ബാരിയറിൻ്റെ പണികൾ ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു wet mix D B M ഒക്കെ ചെയ്തപ്പോൾ ഉയരം കൂടിയതായിരിക്കും. കാരണം ആ ഒരു സ്ലോപ്പ് ഇങ്ങനെ കറക്റ്റായിട്ട് കൊണ്ടുപോയതായിരിക്കും. ഏതായാലും അവിടെ കളർ ചെയ്യുന്ന പണികളൊന്നും തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് അത് ഉയരം കൂട്ടുന്നതായിരിക്കും. ഏതായാലും ചോലവളവ് എന്നാണ്ട് വിട്ടുകയെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വളാഞ്ചേരി അണ്ടർപാസിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അതായത് ഒണിയൽപ്പാലം, അവിടെ എത്തണ വരെ നല്ല സുഖമായിട്ട് പോകാം. ഒണിയൽപ്പാലം അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ടാണ്ട് എടുത്തുകയെന്നുണ്ടെങ്കിൽ പിന്നെ വളാഞ്ചേരിയിലെ ബ്ലോക്ക്, ഈ വളാഞ്ചേരിയിലെ ബ്ലോക്കും അതേപോലെ കോട്ടക്കൽ ചങ്കുവെട്ടിയിലെ ബ്ലോക്കും ഇതൊക്കെ തീർന്നുകയെന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ല നിങ്ങൾക്ക് ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് കടക്കട്ടോ. ഈ ഒരു ദേശീയപാതയുടെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ രാമനാട്ടുകര മേൽപ്പാലം കയറുമ്പോൾ ഒന്ന് സമയം നോക്കിയേണ്ടി. അതേപോലെ കാപ്പിരിക്കാട് അവസാന അണ്ടർപാസ് ആയിട്ടുള്ള പാലപ്പെട്ടി ഓവർപാസിന് മുകളിലൂടെ പോകുമ്പോൾ ഒന്നുണ്ട് സമയം നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഏ ഇത്ര സമയം കൊണ്ട് നമ്മളിവിടെ എത്തിയില്ലേ, മലപ്പുറം ജില്ല കഴിഞ്ഞിട്ടാ, എത്ര പെട്ടെന്ന് അവിടെ എത്തി. രണ്ട് വർഷം മുമ്പ് നമ്മൾ എന്തോരം സമയമെടുത്താ മലപ്പുറം ജില്ല കവർ ചെയ്ത്. ഇപ്പം കണ്ടാ മിനിറ്റുകൾ കൊണ്ട് നമ്മൾ മലപ്പുറം ജില്ല കവർ ചെയ്തു. വല്ലാത്തൊരു റോഡ് തന്നെ, അമ്മാതിരി റോഡാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് മലപ്പുറം ജില്ല. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, രണ്ടാമത്തെ റീച്ചിൽ ഇനി അധികം പണി നടക്കാനുള്ളത് വളാഞ്ചേരി ബൈപ്പാസിൽ മാത്രമാണ്. അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ റീച്ചിലെ പണികൾ പൂർണ്ണമായിട്ടും കലാസ് ഹേ. അപ്പോൾ കുറ്റിപ്പുറം ഭാഗത്തുള്ള മെർജിങ് പോയിന്റിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കാണ്ട് പോയിക്കോളിട്ടോ. ഏതായാലും മലപ്പുറം ജില്ല ഒരു വേറെ ലെവലായി മാറിയിട്ടുണ്ട്. ലെവലാക്കി മാറ്റി നാഷണൽ ഹൈവേ അതോറിറ്റിയും കെ എൻ ആർ കമ്പനിയും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See again. Jai Hind.